ഇത്തരത്തിലൊരു ഇൻപുട്ട് ലഭിക്കണമെങ്കിൽ ഈ ലോക്കലി എത്രത്തോളം ഒരു വിദ്വേഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നേരെ ഉണ്ട് എന്നതിന്റെ ഒരു നേർചിത്രം കൂടി ആയിരിക്കില്ലേ ഈ ഒരു ലേഖനം, ശ്രീ കെവിൻ പീറ്റർ?
അല്ല, ഒരിക്കലും ഓർഗനൈസറിനെ മണിപ്പൂർ വെച്ചുകൊണ്ടല്ല. ഓർഗനൈസറിന് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ നടത്തുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നടത്തുന്ന മതപരിവർത്തനത്തെ എതിർപ്പുള്ളവരാണ്. അവരെങ്ങനെയാണ് വിഴിഞ്ഞ സമരത്തെ കണ്ടത്? അതുപോലെ തന്നെയാണ് മണിപ്പൂരിനെ കാണുന്നത്. അവർ അവരുടെ നയം എന്ന് പറയുന്നത് അവർ ഈ കൺവേർഷൻ എതിരുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് അവർ ഇത്തരത്തിലുണ്ടാകുന്ന ഏതൊരു ഇതുപോലുള്ള പ്രാദേശികമായി രണ്ട് വിഭാഗങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം മതം കാണുക അവരുടെ സ്വാഭാവികമാണ്. പക്ഷെ അതുപോലെ ഓർഗനൈസർ പോലെ ഒരു മാധ്യമം ഇതിനെ ഒരു പ്രേരണയായെന്നോ അല്ലെങ്കിൽ ഒരു ഇത് വഹിച്ചെന്നോ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ വരിക. അതായത് ഇവിടെ ആരും പറയാത്തൊരു കാര്യമുണ്ട്.
വളരെ പെട്ടെന്നൊന്ന് കൺക്ലൂഡ് ചെയ്തു ശ്രീ കെവിൻ പീറ്റർ.
തീർച്ചയായിട്ടും അല്ല നിൽക്കുക, അത് എന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
Okay okay okay.
അതായത് ഈ പറയുന്ന ഈ ഇംഫാൽ വാലിയിൽ 36 മണിക്കൂറുകൾക്കുള്ളിൽ ഇത്രയധികം മെയ്ത്തികളുടെ ചർച്ചുകൾ കൂടെ തകർക്കപ്പെട്ടു. ആ ചർച്ചകൾ എവിടെയാണെന്ന് അറിയാവുന്നത് അതിനുള്ളിൽ താമസിക്കുന്ന ആളുകൾക്കാണ് കൃത്യമായി അത് സ്കെച്ച് ചെയ്യാൻ സാധിക്കുക. എവിടേക്ക് ഇതുപോലുള്ള വീടുകൾ പ്രാർത്ഥനാലയങ്ങളാണ് എന്നുള്ളത് കൃത്യമായി അറിയാൻ പറ്റിയ അവർക്കാണ്. അപ്പോൾ ഈ മെയ്ത്തികളുടെ ഇടയിൽ തന്നെ മുസ്ലിങ്ങൾ എത്ര ശതമാനമുണ്ട്? 2011 കണക്കുകൾ പ്രകാരം 8.440% ശതമാനമാണ് മുസ്ലിങ്ങൾ അവിടെ ഉള്ളത്. ഈ മുസ്ലിങ്ങൾ എവിടുന്ന് വന്നവരാണ്? അതായത് മുൻപൊരു ഇവിടുത്തെ മണിപ്പൂരി രാജാവ് ബംഗാളി രാജാവുമായിട്ട് യുദ്ധത്തിൽ ഉണ്ടാവുമ്പോൾ അവിടുന്ന് ആ രാജാവിനെയും ആയിരത്തോളം പടയാളികളെയും യുദ്ധ തടവുകാരായി പിടിച്ചുകൊണ്ടുവന്ന് ക്രമേണ അവരെ ഈ താഴ്വാരത്ത് താമസിക്കാൻ അനുവദിച്ചിട്ട് അങ്ങനെയാണ് അവിടെ മുസ്ലിങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. പക്ഷേ ഇവിടുത്തെ 2020-ലെയും 21-ലെയും മ്യാൻമാറിലെ കലാപത്തിന് ശേഷം, അതുപോലെ തന്നെ ആസാമിൽ NRC നടപ്പിലാക്കിയതിനു ശേഷം, ആസാമിൽ NRC നടപ്പിലാക്കിയപ്പോൾ അവിടുത്തെ ബംഗ്ലാദേശികളും കുറെ റോഹിംഗ്യൻസും എങ്ങനെ കേരളത്തിലേക്ക് വന്നോ അതുപോലെ തന്നെ മ്യാൻമാറിൽ നിന്നും ആസാമിൽ നിന്നും റോഹിംഗ്യൻസും ബംഗ്ലാദേശികളും എല്ലാം തന്നെ ഈ പറയുന്ന ഇംഫാൽ വാലിയിൽ എത്തിയിട്ടുണ്ട്. ആ മുസ്ലിങ്ങളുടെ ഒപ്പമുണ്ട്. ഈ 2011 കണക്കല്ല, അനൗദ്യോഗിക കണക്ക് പ്രകാരം അവർ 10.8%, 10.8% മുസ്ലിംസ് അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന അതായത് വായിൽ കോലിട്ട് കുത്തിയാലും പ്രതികരിക്കാത്ത ഈ പറയുന്ന നമ്മുടെ ബുദ്ധ സന്യാസിമാരെ കൊണ്ടുപോലും ആയുധം എടുപ്പിച്ച റോഹിംഗ്യൻസ് മ്യാൻമാറിലെയോ അവർക്ക് വളരെ പെട്ടെന്നാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ സാധിക്കുക. അപ്പോൾ അവരവിടെ വന്ന് തമ്പടിച്ചിട്ടുണ്ട്, അവിടെ മുസ്ലിം ജനസംഖ്യ ഉയർന്നിട്ടുണ്ട്. അവർ ഈ പറയുന്ന കലാപത്തിൽ കയ്യും കെട്ടി നിന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഓൾ ഓവർ ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത് കാഫിറുകളാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ കാഫിറുകളാണ്.
ഓക്കെ, ഒരു കാര്യം ശ്രീ കെവിൻ പീറ്റർ, അങ്ങ് ഉന്നയിച്ച തരത്തിലുള്ളൊരു ആരോപണം ഈ കലാപത്തിൽ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ.
ഓക്കെ ഓക്കെ.
അതിൽ അവരുടെ പ്രധാനപ്പെട്ട ഓൾ ഓവർ വേൾഡ് അവർ ശത്രുവായി കാണുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാം ശത്രുവായി കാണുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. അപ്പൊ ഇത്തരത്തിലൊരു കലാപം അവിടെ നടന്നപ്പോൾ മെയ്ത്തികളുടെ കൂടെയുള്ള വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഈ ആളുകൾ കൃത്യമായ പങ്ക് അവിടെ വഹിച്ചിട്ടുണ്ട്.
അവർ ഈ കലാപകാരികൾക്കൊപ്പം ചേർന്നിട്ടുണ്ട്. അവരതിൽ കൃത്യമായി അവരുടെ അജണ്ട നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന് പുറത്തുനിന്നുള്ള സഹായങ്ങളുണ്ട്. ഈ പറയുന്ന കുക്കികൾക്കും മെയ്ത്തികൾക്കും തീവ്രവാദ സംഘടനകളുണ്ട്, ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്, അവർക്ക് ആയുധങ്ങളുണ്ട്, അവർക്ക് ബംഗ്ലാദേശിലും മ്യാൻമാറിലും പരിശീലന ക്യാമ്പുകളുണ്ട്. ഇതെല്ലാം രണ്ടു കൂട്ടരുടെ കയ്യിലുണ്ട് ഇത്. അപ്പോ ഈ പറയുന്ന 8.40 എന്ന് പറയുന്നതും ഇപ്പൊ ശരിക്കും 10% മുകളിൽ ഉള്ള ഈ മുസ്ലിങ്ങൾ അവിടെ ക്രിസ്ത്യന്റെ ഈ ചർച്ചുകൾ തകർക്കുന്നതിൽ ആ കലാപത്തിൽ വ്യക്തമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരാൾ പോലും, ഇവിടുത്തെ ഒരാൾ പോലും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അത് ബോധപൂർവം അതിനെ പിക്ചറിൽ നിന്ന് മായ്ക്കാനാണ് ശ്രമിക്കുന്നത്.
ശ്രീ കെവിൻ പീറ്റർ, അത്തരത്തിലുള്ള ഒരു ആരോപണം ഇതുവരെ നാഷണൽ മീഡിയസിൽ പോലും ഇത്തരത്തിൽ ഈ അതായത് അങ്ങ് പറയുന്ന ഈ മേത്തൈ വിഭാഗത്തിൽപ്പെട്ട ഈ മുസ്ലിം കമ്മ്യൂണിറ്റി, പങ്കൽസ് എന്ന് പറയുന്ന ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. താങ്കൾക്ക് എവിടെ നിന്നാണ് ഈ ഒരു സോഴ്സ് എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന സോഴ്സുകളെല്ലാം അവിടുത്തെ വൈദികരും. ഇപ്പോൾ ഇന്ന് ഒരു കണക്ക് ഈ പറയുന്ന 500-ന് മുകളിൽ കുക്കികളും മെയ്ത്തികളും 600-നടുത്ത് കൊല്ലപ്പെട്ടിട്ടു എന്നുള്ള കണക്ക് നമ്മുടെ മലയാളിയായ വൈദികൻ തന്നെയാണ് തന്നതാണ്.
Okay okay
അതിന്റെ കൺഫർമേഷൻ സൈനികൻ തന്നിട്ടുണ്ട്. ഈ പറയുന്നവർക്ക് ഇതിൽ ഇതുണ്ടെന്നുള്ളത് ഇതുണ്ട്.
okay okay
അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, അവിടെ സ്ത്രീകളെയും കുട്ടികളെയും മാത്രം നിർത്തിക്കൊണ്ട് ഈ കുക്കികളെ ഇവിടുന്ന് മ്യാൻമാറിലേക്ക് തിരിച്ചയക്കണമെന്ന് NRC നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് റാലി നടത്തിയതിന്റെ വാർത്തകൾ പുറത്തു വന്നു. നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ കണ്ടു കാണുമല്ലോ. അപ്പോ ഈ പറയുന്ന ആ മുസ്ലിം വിഭാഗം, പങ്കൽ പറയുന്ന മുസ്ലിം വിഭാഗമാണ് സ്ത്രീകളും കുട്ടികളുമാണ് അവിടെ റാലി നടത്തിയത്. കുക്കികളെ ഇവിടുന്ന് മ്യാൻമാറിലേക്ക് തിരിച്ചയക്കണമെന്ന് പറഞ്ഞു, NRC നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ മനസ്സിൽ എന്താണോ ഉള്ളത്? എന്തുകൊണ്ടാണ് ആ റാലിയിൽ പുരുഷന്മാർ ഉണ്ടാവാതിരുന്നത്? അപ്പൊ നമ്മളിത് ആ ഒരു ഇത് കൂട്ടി വായിക്കണം നമ്മൾ. അവിടെ ഇത് മാത്രമല്ല, അവിടെ സംഘപരിവാർ അജണ്ട മാത്രമല്ല, അവിടെ പല എലമെന്റുകളുണ്ട്, പലതും വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. ആ കൂട്ടത്തിൽ ഇതുപോലെ പോപ്പി കൃഷി നടത്തുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരുണ്ട്.
okay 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 ഞാൻ സമയപരിമിതി മൂലം ഇടപെടുകയാണ്.